പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റും അതേപോലെ തന്നെ നല്ല സോഫ്റ്റുമായിട്ടുള്ള ഉണ്ണിയപ്പം എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം, അതാണ് ഇന്നത്തെ റെസിപ്പി. ഇതിനകത്ത് ഒട്ടും സോഡാപ്പൊടി ഒട്ടും ചേർക്കാതെ തന്നെ വളരെ സോഫ്റ്റായിട്ട് എങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കാം. ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്, കഴിവതും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇതെങ്ങനെയാണ് വളരെ പെട്ടെന്ന് തയ്യാറാക്കുക എന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ അര കിലോ പച്ചരി രണ്ട് മണിക്കൂർ കുതിർത്തി വെച്ചതാണത്. ഇതവിടെ ഇരിക്കട്ടെ. ആദ്യം നമുക്ക് ശർക്കര പാനിയാക്കി എടുക്കണം. അതിനുവേണ്ടി അര കിലോ പച്ചരിക്ക് ഒരു മുന്നൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ, നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ് വെള്ളമാണ്, ഗ്ലാസ്സിലാണ് ഞാൻ വെള്ളം ഒഴിച്ചത്. ഇത് ഇതേ രീതിയിൽ നമ്മൾ ഉരുക്കിയെടുത്ത് നമ്മൾ വേറൊരു പാത്രത്തിനകത്തേക്ക് നമുക്ക് മാറ്റാം. ഇതിനകത്ത് ഞാൻ ചേർക്കുന്നത് റോബസ്റ്റ് പഴമാണ്. മൂന്ന് റോബസ്റ്റ് പഴം, നല്ല പഴുത്ത പഴമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ മിക്സിയുടെ ഗ്രൈൻഡറിലേക്ക് ഇട്ട് ആദ്യം തന്നെ നമുക്കിത് അടിച്ച് എടുക്കാം. അത് ഇതേപോലെ അടിച്ചെടുത്ത് ദേ ഇതേപോലെ ഒഴിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഗ്രൈൻഡറിലേക്ക് തന്നെ ഈ പച്ചരി ഒരു മൂന്ന് ബാച്ചായിട്ട് ഇടണം. കാരണം ചെറിയ ഗ്രൈൻഡർ ആയതുകൊണ്ട് മൂന്ന് ബാച്ചായിട്ട് നമുക്കിടാം. ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിക്കാതെ ഈ ശർക്കരപ്പാനിയാണ് ഒഴിക്കുന്നത്. ഇതുകൂടാതെ ഒരു ടീസ്പൂൺ ഏലക്ക, അതേപോലെ അര ടീസ്പൂൺ നല്ല ജീരകം, ഇതും കൂടി ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതിനകത്ത് നമ്മൾ ശർക്കരപ്പാനി തണുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്, അതേപോലെ ചൂടോടുകൂടിയല്ല. ദേ ഇത് അരച്ചെടുത്തു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ മൈദ കൂടി എടുത്തിട്ട് ബാക്കി വന്ന ഈ ശർക്കരപ്പാനിയോട് ഒഴിച്ചിട്ട് നമുക്ക് അതും കൂടി അടിച്ചെടുത്ത് ഇതിനകത്തേക്ക് ഒഴിക്കാം. അടിച്ചെടുത്തു, ഇനി ഒഴിക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് ഒരു നാല് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇത് നമ്മളിപ്പോൾ വൈകുന്നേരമാണ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിരിക്കണമെങ്കിൽ ഒരു ഉച്ച ഊണൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഇതേപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഒരു നാല് മണിക്കൂറാകുമ്പോൾ നമുക്ക് ഇത് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമുക്കിത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നാല് മണിക്കൂർ കഴിഞ്ഞു, ഇതേ തുറന്നു, സംഭവം റെഡിയായിട്ടുണ്ട്. ഞാനൊന്ന് ഇളക്കി കാണിക്കാം. ഇനി ഇതിനകത്തേക്ക് ഒന്ന് മധുരം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് നാളികേരത്തിൻ്റെ കൊത്ത്, ഞാനത് കൊത്താക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു രണ്ട് ടീസ്പൂൺ അത്രേ ആവശ്യമുള്ളൂ. നെയ്യിട്ടിട്ട് അതിനകത്തേക്ക് നമുക്ക് ഈ നാളികേരം ഞാൻ ചെറുതാക്കി അരിഞ്ഞു വെച്ചത് കൂടി ഇടാം. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ടാകും. ദേ ഇതേപോലെ നൈസായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. കഴിവതും ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഏകദേശം ഒരു മൂപ്പാകണ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ള് കൂടി ഇടുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എള്ളിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചൂടോടുകൂടി തന്നെ നമുക്ക് ആ നെയ്യോട് കൂടി തന്നെ നമുക്കിതിനകത്ത് ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഉണ്ണിയപ്പം ചൂടാനുള്ള ഉണ്ണിയപ്പക്കാര ഞാനവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. ഞാൻ ഉണ്ണിയപ്പം ചുടുന്നത് ഇങ്ങനെയാണ്. ഒരു ഗ്ലാസ്സിനകത്ത് എടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് വളരെ എളുപ്പമാണ്. ഒട്ടും നമുക്ക് കൂട്ടി കൂട്ടി യോജിച്ചൊന്നും പോകില്ല. ദേ ഇതേപോലെ നിങ്ങൾ ചെയ്ത് ഒന്ന് നോക്കുക. ഇത് ഇതേ ആദ്യത്തെ തന്നെ നമുക്ക് ഒരു ഫോർക്കും അതേപോലെ ഒരു പപ്പടം കുത്തിയും കൂടെ നമുക്ക് എടുക്കണേ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ദേ ഇതിങ്ങനെ ഇതേ കണ്ട ഇതേപോലെ ആക്കുക. എന്നിട്ടിത് ഇതേപോലെ മറിച്ച് എടുക്കുക. ഇത് ഞാൻ അത്യാവശ്യം വലുപ്പത്തിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. കാരണം ഇത് കുറച്ചുകൂടി കുറച്ചാണ് ഒഴിക്കണമെങ്കിൽ നമ്മ നിങ്ങളുടെ നമ്മളുണ്ടാക്കുന്ന ഉണ്ണിയപ്പം വലിപ്പം കുറവായിരിക്കും. പക്ഷേ അപ്പോൾ ഒരുപാട് മേളുവശം ഒരുപാട് ക്രിസ്പിയായി പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ മേ നമ്മൾ മുകളിലത്തെ വശം ക്രിസ്പിയായി പോകും. ദേ ഇത് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. ഒരുപാട് നമ്മൾ ബ്രൗൺ ആകാൻ വേണ്ടി അപ്പക്കാരയിൽ ഇങ്ങനെ ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ നല്ലതുപോലെ നല്ല ബ്ലാക്ക് കളർ പോലെ ആയിപ്പോവും. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കളർ കറക്റ്റാകും. ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും കളറ് നല്ല കറക്റ്റായിട്ടുള്ള കളർ കിട്ടും. അത് ഞാൻ കാണിച്ചു തരാം. ദേ ഇതായി. ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല. കണ്ട, ഒട്ടും എണ്ണ കുടിക്കാത്ത രീതിയിൽ നമുക്ക് കിട്ടി. നമ്മൾ അടുത്ത ബാച്ച് കൂടി ഒഴിക്കാം. ദേ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. ഒരിടത്തും ഒട്ടും വീഴാത്ത രീതിയിൽ കണ്ട വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ തവിയിൽ ഒഴിക്കുകയാണെങ്കിൽ ഇത്ര പെർഫെക്റ്റായിട്ട് നമുക്ക് ഒഴിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ദേ ആദ്യം ഒഴിച്ചത് റെഡിയായി കണ്ട. ഇനി പെട്ടെന്ന് തന്നെ മറിച്ചിടാം. ദേ ഇതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് മറിച്ചിടാം. മാക്സിമം ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റൊക്കെ ആവശ്യമുള്ളൂ. അതാകുമ്പോൾ നല്ലതുപോലെ ഇത് വെന്ത് കിട്ടും. ഇത് എപ്പോഴും നമ്മൾ ലോ ടു മീഡിയം ആ രീതിയിൽ വേണം സ്റ്റൗ വയ്ക്കാൻ. അല്ലാതെ ഹൈയിൽ വെക്കരുത്. ഹൈയിൽ വെച്ചാൽ ഇത് ഉള്ളു വേഗൂല, കരിഞ്ഞു പോകും. ഇതേ കണ്ട നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ എണ്ണ കുടിക്കാത്ത രീതിയിൽ നമുക്ക് അത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ മാത്രമേ ആവശ്യം വന്നിട്ടുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ഇതിങ്ങനെ എടുത്തിട്ടുണ്ട്. കണ്ട, ഇത് മേളുവശം ഞാൻ അങ്ങനെ ഒഴിക്കുന്ന ഒഴിച്ചതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ മേളുവശം നല്ല സോഫ്റ്റായി കിട്ടും. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്.
ഇതായി കണ്ട. ഇനി ഞാൻ ഒന്നുകൂടി ചെയ്ത് കാണിച്ചു തരാം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ദേ അടുത്ത ബാച്ച് കൂടി ഞാൻ ഒഴിക്കാം. ഇത് കണ്ട, ഇതേപോലെ ഒഴിക്കുക. ദേ ഇത്ര മതി. ഇതിൻ്റെ ആ അതിൻ്റെ അത് വീഴുന്ന കണ്ട, മുറിഞ്ഞ് മുറിഞ്ഞ് പോകുന്ന രീതിയിൽ വേണം ഇതിൻ്റെ കൂട്ട് തയ്യാറാക്കാൻ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ദേ ഒഴിച്ചു. നമ്മൾ സെക്കൻഡ് കൊണ്ട് തന്നെ ദേ കണ്ട വെന്തു. ആ ആ വശം നമ്മൾ മൊരിഞ്ഞു. ഇനി അത് നേരെ തിരിച്ചിടുക. ഇത് അപ്പക്കാരയിൽ കിടന്ന് നമ്മൾ ബ്രൗൺ ആകാൻ ഒരിക്കലും നമ്മൾ ടൈം കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കരിഞ്ഞ പോലത്തെ ഒരു എഫക്റ്റും ആകും, കാണാനൊരു ഭംഗിയും ഉണ്ടാവില്ല. അത് ഞാൻ ലാസ്റ്റ് ഇതേ കാണിച്ചു തരാം. നമ്മളുടെ എല്ലാ സംഭവങ്ങളും നമ്മൾ ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്. അര കിലോ അരിക്ക് ഒരു അറുപത്തഞ്ചെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് കുറച്ചെടുത്ത് ഞാൻ ബൗളിനകത്ത് വെച്ച് ഞാൻ കാണിക്കാം. നമ്മളിപ്പോൾ അര കിലോ പച്ചരിയും അതേപോലെ മുന്നൂറ് ഗ്രാം ശർക്കരയും ഇതിൻ്റെയൊക്കെ ഒരു കൂട്ടിൽ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് ഇതേ രീതിയിലുള്ള ഇത്ര വലിപ്പത്തിലുള്ള unniyappam നമുക്കൊരു അറുപത്തഞ്ചെണ്ണം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിലും കുറച്ച് സൈസ് കുറയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതൊരു സ്റ്റാൻഡേർഡ് സൈസാണ്. നമ്മുടെ അപ്പക്കാരയുടെ സൈസും ഒരു സ്റ്റാൻഡേർഡ് സൈസാണത്. ഞാൻ ദേ കാണിച്ചു തരാം. ഇത് ഞാൻ കുറച്ച് ഞാൻ ബൗളിലേക്ക് എടുത്ത് ഞാൻ കാണിച്ചു തരാം. ദേ കണ്ട, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ദേ ഒരെണ്ണം എടുത്ത് ഞാൻ കാണിച്ചു തരാം. ദേ എല്ലാ സ്ഥലവും സോഫ്റ്റായിട്ട്, നല്ല സോഫ്റ്റാണ്. ദേണ്ട ഇപ്രാവശ്യം കണ്ട നല്ല ഭംഗിയുണ്ട്. ഇനി തുറന്ന് കാണിച്ചു തരാം. ദേ നോക്കിയേ, നല്ല പോലെ അകം നല്ല ഫില്ലിംഗ് ആണ്. ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Okay, thank you.